വിശുദ്ധ ഖുർആനിന്റെ ഓരോരോ ആശയങ്ങളും വിശുദ്ധ ഖുർആൻ പറയുമ്പോൾ അല്ലാഹു അൽ ബിദാർ അൽ ബിദാർ, വളരെ പെട്ടെന്ന്, പെട്ടെന്നാവട്ടെ, വളരെ പെട്ടെന്ന്. നമ്മൾ ലോട്ടറിനെ പറ്റി അങ്ങനെ കേൾക്കാറുള്ളത്, വളരെ പെട്ടെന്നല്ലേ, ഉടനെ ഉടനെ എടുക്കാൻ. ഓരോ സമയവും വളരെ പെട്ടെന്ന് ശ്രദ്ധിച്ചുകൊണ്ട് ധാരാളം നന്മകൾ പെട്ടെന്നാവട്ടെ. ഉറങ്ങിക്കിടന്നാൽ സമയം കിട്ടില്ല, വിശ്രമിക്കാനിരുന്നാൽ നമുക്ക് സമയം കിട്ടില്ല, പെട്ടെന്നാവട്ടെ. അങ്ങനെ നന്മകൾ നിങ്ങൾ വളരെ പെട്ടെന്ന് ചെയ്യണേ എന്ന് എത്ര ആയത്തുകളിലാണ് അള്ളാഹു നമ്മളോട് പറയുന്നത്. വലികുല്ലിൻ വിജ്ഹത്തുൻ ഹുവ മുവല്ലിഹാ ഫസ്തബിഖുൽ ഖൈറാത്ത്. നന്മകളിലേക്ക് പെട്ടെന്ന് വരണേ, വേഗം വരിൻ, അടുത്ത ബസ്സിന് പോയേ, അപ്പോഴേക്കും അരമണിക്കൂർ കഴിഞ്ഞിരിക്കും, വേഗമാവട്ടെ. ഫസ്തബിഖുൽ ഖൈറാത്ത് ഫസ്തബിഖുൽ ഖൈറാത്ത് ഇലല്ലാഹി മർജിഉകും ജമീആ. സൂറത്തുൽ മാഇദയിൽ, സൂറത്തുൽ ബഖറയിൽ ആദ്യം പറഞ്ഞത് സാബിഖൂ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബികും വജന്നഹ അർളുഹാ കഅർളിസ് സമാഇ വൽ അർള്. എന്തോ ഒരു ഭംഗിയുള്ള ആയത്താണതില്ലേ സൂറത്തുൽ ഹദീദിൽ. സാബിഖൂ, വേഗം വരിൻ, ഞാൻ തരികയാണ്. ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബാണ് നിങ്ങൾക്ക് പാപമോചനം തരാനിരിക്കുന്നത്, വേഗം ഇങ്ങോട്ട് വരിൻ. ഇന്ന് തന്നെ എന്നോട് ചോദിക്കിൻ, പടച്ചവനെ, വിവരമില്ലാത്ത കാലത്ത് വ്യഭിചരിച്ചു പോയി, കള്ളുകുടിച്ചു പോയി, തോന്നിവാസം ചെയ്തു, പലിശയുമായി ഇടപെട്ടിട്ടുണ്ട്, മാതാപിതാക്കളെ വേദനിപ്പിച്ചിട്ടുണ്ട്, എന്തൊക്കെയോ അനാവശ്യങ്ങൾ നാവുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട് റബ്ബേ, ഗൗരവങ്ങൾ അറിയില്ലായിരുന്നു റബ്ബേ, നൂറാൾക്ക് പുറത്തു കൊടുത്ത റബ്ബേ, ഞാൻ നൂറാളെ കൊന്നിട്ടില്ലല്ലോ റബ്ബേ, ഇത് ഞാനും നീയും തമ്മിലുള്ള പ്രശ്നങ്ങളാണ്, ഞാനും മനുഷ്യരുമുള്ളത് കുറച്ചേ ഉള്ളൂ, അള്ളാഹുവേ നീ എനിക്ക് പുറത്തു തരണമേ എന്ന് ചോദിച്ചാൽ ഉടനെ പുറത്തു തരാൻ ഗഫൂറായ അള്ളാഹു നമ്മളെ കാത്തിരിക്കുകയാണ്. നിരാശപ്പെടരുത്, ആരും നിരാശപ്പെടരുത്. ഭാര്യമാരെന്തെങ്കിലും തെറ്റുകൾ ചെയ്തത് ഭർത്താക്കന്മാരറിയാത്ത രീതിയിൽ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഗുരുതരമായ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഭർത്താവിനോട് നിങ്ങളത് പറയണ്ട, അള്ളാഹുവിനോട് പറഞ്ഞേക്കിൻ. പറ്റിപ്പോയിട്ടുണ്ട് ഭർത്താവേ, എനിക്ക് പുറത്തു തരണം, നമ്മുടെ അമ്മായിന്റെ മോൻ ഇടക്കിടക്ക് വരുന്നവനല്ലേ, ഒരു ദിവസം ഇങ്ങനെ സംഭവിച്ചു പോയി, പറയണ്ട. എന്തുകൊണ്ട് പറയണ്ട? നിങ്ങൾ പറയുന്ന ആരോടാണോ പറയുന്നത് ആ ആൾ അള്ളാഹുവിനോളം നിങ്ങളോട് കരുണയുള്ള ആളല്ല. ആ മനുഷ്യൻ നിങ്ങളെ കുത്തി നോവിച്ചുകൊണ്ടിരിക്കും. നീ അത് ചെയ്തവളല്ലടി, നീ അങ്ങനെ വ്യഭിചരിച്ചില്ലേ ഞാൻ ഗൾഫിൽ പോയ നേരത്തെന്ന് ഇവന് നിന്നോട് കുത്തുവാക്ക് പറഞ്ഞുകൊണ്ടിരിക്കും. എവിടെ എത്രയോ പെണ്ണുങ്ങളുടെ കൂടെ അവൻ കടന്നത് ഈ പാവപ്പെട്ട പെണ്ണറിഞ്ഞിട്ടില്ല. അതവൻ മൂടിവെച്ച് ഇവളെ അവൻ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. മോളെ, അള്ളാഹുവിനോട് പറയ്, തെറ്റുകൾ അള്ളാഹു പുറത്തു തരട്ടെ. തിന്മ ചെയ്ത ഭർത്താവ് എന്റെ സ്വന്തം ഭാര്യയോട് ഞാൻ എല്ലാ സ്വകാര്യവും പറയുന്നവനാണെന്നാൽ എന്റെ ഭാര്യയോട് ഞാൻ ഇതും കൂടെ പറയട്ടെ, കോളേജിൽ പഠിക്കുമ്പോഴോ ടൂർ പോയപ്പോഴോ ഗൾഫിലേക്ക് പോയപ്പോഴോ ബാംഗ്ലൂരിലോ ബോംബെയിലോ ജോലി ചെയ്തപ്പോഴോ ഇന്നാലിന്ന തിന്മകൾ ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ മൂടിവെക്കുന്നത് അവളോട് ചെയ്യുന്ന വഞ്ചനയല്ലേ എന്നൊന്നും ചിന്തിക്കേണ്ട. ഒരാളുടെ മുമ്പിലും കുമ്പസരിക്കാൻ അള്ളാഹു പറഞ്ഞിട്ടില്ല. നിന്റെ തെറ്റ് റബ്ബിനോട് പറയും, അള്ളാഹു പുറത്തു തരും. വസാരിഊ, വേഗം വരും, ഞാൻ തരാം. എന്താണ് ആ വാക്ക്? വേഗം വരും. നിങ്ങൾ എന്താ ചോദിക്കാത്തത്? അങ്ങനത്തെ റബ്ബാ നമ്മുടെ റബ്ബ്. വജന്ന, എന്റെ സ്വർഗം നിങ്ങൾക്ക് വേണ്ടേ? തെറ്റ് ചെയ്യാത്ത ആളുകളാണ് ഭൂമിയിലുള്ളതെങ്കിൽ അള്ളാഹു ഗഫൂറാണെന്ന് എങ്ങനെ വരും, എങ്ങനെ മനസ്സിലാവും? തെറ്റ് ചെയ്തവർക്കല്ലേ അള്ളാഹു പുറത്തു കൊടുക്കുക. പുറത്തു കൊടുക്കുന്നവനെന്നല്ലേ ആ വാക്കിന്റെ അർത്ഥം. അതിനർത്ഥം തെറ്റുകൾ ചെയ്യുന്നവരാ മനുഷ്യർ. തെറ്റ് ചെയ്യാനുള്ള പ്രചോദനമല്ലേ ഇത്? ചെയ്തവർക്ക് പശ്ചാത്തപിക്കാനുള്ള പ്രചോദനമാണ്. വജന്നത്തിൻ, അള്ളാന്റെ സ്വർഗത്തിലേക്ക് വരൂ. അർളുഹാ കഅർളിസ്സമാഇ വൽ അർള്, ആകാശഭൂമികളോളം വിശാലമാണ് അള്ളാഹുവിന്റെ സ്വർഗം. ആകാശഭൂമികളോളം. 3 BHK എന്നൊക്കെയാണ് നമ്മൾ, 3 ബെഡ്റൂം ഹാൾ കിച്ചൺ. ഇപ്പൊ കോഴിക്കോടൊക്കെ ഇപ്പൊ എത്രയാണ് 3 BHKക്ക്? 1 കോടിയൊക്കെ ആയോ? ഇലക്ട്രിക് സാഹിബ് അറിയാം. 1.5 കോടി 3 BHKക്ക് 1.5. ഹൈലൈറ്റിലോ വലിയ വലിയ 1.5 കോടി കൊടുത്താൽ 3 ബെഡ്റൂമും ഒരു കിച്ചനും 2 ബാത്റൂമും ഉണ്ടാവും, ഒരു ഹാളും. 1.5 കോടി, 1 കോടി. അള്ളാന്റെ സ്വർഗത്തെ പറ്റി എന്താ പറഞ്ഞെന്നറിയോ? ജന്ന, സ്വർഗം. അർളുഹാ, ആ സ്വർഗത്തിന്റെ വിഡ്ത്ത് എന്ന് പറയുന്നത്, വീതി എന്ന് പറയുന്നത് സ്ക്വയർ ഫീറ്റിലല്ല. നമ്മൾ സ്ക്വയർ ഫീറ്റാ പറയാ, സ്ക്വയർ ഫീറ്റ് അല്ല. വീതി എത്രയെന്നറിയോ? കഅർളിസ്സമാഇ വൽ അർളി, ഈ പ്രപഞ്ചത്തോളം വീതിയാണ് സ്വർഗത്തിന്. അപ്പൊ നീളം എത്രയാണ്? അള്ള പറഞ്ഞിട്ടില്ല നീളം, വീതിയാ പറഞ്ഞിട്ടുള്ളത്. നീളങ്ങൾ ഊഹിച്ചാ മതി. അല്ലാഹ്.
എന്താ പറയണ ലോകമല്ലേ? നമുക്കിവിടെ എത്ര ഏക്കർ കിട്ടിയാൽ മതിയാവുന്ന ആരെങ്കിലും ഉണ്ടോ? 50 ഏക്കർ കിട്ടിയാൽ പിന്നെ വെറുതെ കിട്ടുകയാണെങ്കിൽ പിന്നെ ഞാൻ വാങ്ങൂല എന്നാർക്കും തോന്നുന്നുണ്ടോ? 100 കിട്ടിയാൽ വാങ്ങൂലേ? അവിടെ കടന്നോട്ടെ പിന്നെ വിൽക്കാന്നല്ലേ? അങ്ങനെയല്ല ആലോചിക്കുക. സ്വർഗം കിടക്കാൻ ആകാശ ലോകങ്ങളോളം വിശാലമാണ്. നിങ്ങൾ പോരുന്നില്ലേ? അള്ള ചോദിക്കാണ്, വേഗം ഇങ്ങോട്ട് വരിൻ, നിങ്ങൾ എന്തായി നോക്കി നിൽക്കണത്? ബാജിറൂ സാബിഖൂ സാബിഖൂ ഇലാ മഗ്ഫിറത്തിൻ, പുറത്തു തരാൻ നിങ്ങളെന്താ വേഗം വരാത്തത്? ഞാനിവിടെ ഇല്ലേ? അങ്ങനെ കള്ളാക്കിനെ ചോദിക്കാൻ കഴിയും. ഇങ്ങോട്ട് വരീൻ. കമ്പനിന്ന് ഒരിക്കൽ തെറ്റേതാ വാണിംഗ് കിട്ടും. ഗൾഫിലൊക്കെ ആണെങ്കിൽ വേഗം ടെർമിനേഷൻ തന്നെ കിട്ടിന്ന് വരും. നാട്ടിലൊക്കെ ആണെങ്കിൽ കുറച്ചൊക്കെ സിന്ദാബാദൊക്കെ ഉള്ളതുകൊണ്ടേ കുറച്ചാലൊക്കെ പിടിച്ചേക്കും. പക്ഷെ എന്ത് ചെയ്യില്ല, തെറ്റുകൾ നിരന്തരം സഹിക്കാൻ ഒരു എംപ്ലോയറും തയ്യാറാവില്ല. അങ്ങനെയാണ്. സാബിഖൂ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബികും വജന്നഹ അർളുഹാ കഅർളിസ് സമാഇ വൽ അർള്. ആകാശഭൂമികളോളം വിശാലമാണ് അള്ളാഹുവിന്റെ സ്വർഗം. നിങ്ങൾ വരുന്നില്ലേ? വേഗം വരിൻ. വേഗം ചെയ്യാനാ പറയണത്, നോക്കി നിൽക്കരുത്. നന്മകൾ ഖൈറുൽ ഉമൂരി അജലു, നന്മകളിൽ ഏറ്റവും ഖൈർ പെട്ടെന്ന് ചെയ്യുന്നതാണ്. ഇപ്പൊ പറഞ്ഞു നിങ്ങൾ സ്ക്വയർ ഫീറ്റ് തരുമോ? ഒന്ന് കൊടുത്താലോ അപ്പോഴേക്ക് കൊടുത്തേക്കണം. കാരണം വീട്ടിലെത്തിയത് അര പോലും കിട്ടൂല. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞാൽ അതും തണുക്കും, ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇബ്ലീസ് 70 പിശാചുക്കൾ മനുഷ്യനെ തടഞ്ഞുകൊണ്ടിരിക്കുന്നു. വേണ്ടടോ, വേണ്ട വേണ്ട, അതേ പിന്നെ നാളെ മറ്റേ അതിൽ കൊടുത്ത പൈസ ലാഭാവൂലേ, ഇങ്ങനെ പറഞ്ഞ് വസ്വാസാക്കുന്ന അല്ലാഹ്. ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത് വയദ്ഊനനാ റഗബൻ വറഹബ വകാനൂ ലനാ ഖാശിഈൻ. അള്ളാഹുവിന്റെ പ്രവാചകന്മാരെ സംബന്ധിച്ച് പറഞ്ഞപ്പോ യുസാരിഊന ഫിൽ ഖൈറാത്ത്, സമയം നഷ്ടപ്പെടുമോ എന്ന് വിചാരിച്ച് വളരെ പെട്ടെന്ന് നന്മകൾ ചെയ്തവരായിരുന്നവര്. വളരെ പെട്ടെന്ന്, എന്തിനാ കാത്തിരിക്കുന്നത് എന്ന് സത്യവിശ്വാസികളെ സംബന്ധിച്ച് ഖുർആൻ പുകഴ്ത്തി പറയുന്നുണ്ട് സൂറത്ത് ആലു ഇമ്രാനിൽ, വയുസാരിഊന ഫിൽ ഖൈറാത്തി വഉലൈക മിനസ് സ്വാലിഹീൻ. സജ്ജനങ്ങൾ നന്മകൾ വളരെ പെട്ടെന്ന് ചെയ്യുന്നവരാണ്. മുനാഫിക്കുകളാ മടിയന്മാരെന്നാ. വഇദാ ഖാമൂ ഇലസ്സലാത്തി ഖാമൂ കുസാലാ, മടിയോടുകൂടെയാ കപടവിശ്വാസികൾ നിസ്കാരത്തിലേക്ക് എഴുന്നേറ്റ് നിൽക്കുക. മുഅ്മിനീങ്ങൾ ബാങ്ക് കൊടുത്തോ, അൽഹംദുലില്ലാ, എന്നാ വേഗം വരി, സമയമായല്ലോ എന്ന് പറഞ്ഞു. സമയം ഇപ്പൊ മതിയോ, കുറച്ചുകൊണ്ട് പോരെ, ഇപ്പൊ കള്ളാവൂലല്ലോ. ഇതാ മുനാഫിക്കങ്ങളുടെ സ്വഭാവം. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ.